ഈശോയിൽ പ്രിയമുള്ളവരെ, ആത്മീയ അനുഭവങ്ങൾ പൊതുവെ എനിക്ക് ആത്മാവിൽ അനുഭവിക്കുന്ന അവസ്ഥയാണ്. അതായത് എക്സ്പീരിയൻസ് ചെയ്തിട്ട് ആ എക്സ്പീരിയൻസിനെ കുറിച്ചാണ് ഞാൻ പലപ്പോഴും സംസാരിക്കാറ്. അതിലെ പല സ്പിരിച്വൽ ലെസൺസും ഭയങ്കര പെയിൻഫുൾ ആയിരിക്കും. അതായത് സഹനമൊക്കെ നമ്മൾ ശരിക്കും നമ്മുടെ ലൈഫിൽ അനുഭവിക്കും. ആ അനുഭവിച്ചു കഴിയുമ്പോൾ എന്താണ് നമ്മുടെ മനസ്സിലുണ്ടാകുന്ന അവസ്ഥ, അതിനെ ദൈവം എങ്ങനെയാണ് സോൾവ് ചെയ്തത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ആത്മീയമായ അവസ്ഥകളിലൂടെ കടന്നുപോയിട്ടാണ് ഞാൻ അതിനെക്കുറിച്ച് പലപ്പോഴും സംസാരിക്കാറ്. അത് വളരെ വേദനാജനകമായ ഒരു പഠിപ്പിക്കലിന്റെ രീതിയാണ്. ഞാൻ ദാരിദ്ര്യത്തെക്കുറിച്ച് ധ്യാനിച്ചിരുന്ന സമയത്ത് അത്യാവശ്യം വീട്ടിൽ നല്ല ദാരിദ്ര്യം ഉണ്ടായിരുന്നു. അന്ന് ഞാൻ ഒരു ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു വ്യക്തിയുടെ സങ്കടം ഞാൻ അന്നാണ് ശരിക്കും മനസ്സിലാക്കുന്നത്. ഭക്ഷണത്തിന്റെ വിലയൊക്കെ മനസ്സിലാക്കുന്ന അന്നാണ്. അതുപോലെ തന്നെ ഞാൻ പൗരോഹിത്യത്തെക്കുറിച്ച് ധ്യാനിച്ച സമയത്ത് എനിക്ക് നല്ലൊരു പുരോഹിത സുഹൃത്ത് കുറച്ച് കാലഘട്ട കുറച്ച് നാളത്തേക്കുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ പേഴ്സണൽ ലൈഫിലെ സ്ട്രഗിളിങ്സ് ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ എഫക്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പലപ്പോഴും ഓരോ അനുഭവങ്ങളിലൂടെ തന്നെയാണ് ദൈവം എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഈ അടുത്ത് എനിക്കുണ്ടായ അനുഭവത്തെ എനിക്ക് അങ്ങനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ സാധിച്ചില്ല. അതിന്റെ ഒരു അസ്വസ്ഥതയാണ് നിങ്ങൾ യൂട്യൂബ് എൻ്റെ വീഡിയോസിലൂടെയൊക്കെ കണ്ടത്. ഞാനത് നിർത്താൻ പോവാണ് എന്നൊക്കെ പറഞ്ഞത്. എങ്കിലും ഞാൻ പറയുന്നത് എനിക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ലാത്ത ആളാണ്. ദൈവം ഇന്ന് നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കുക, നാളെ പോവാൻ പറഞ്ഞാൽ പോവുക. അപ്പോൾ എനിക്കുണ്ടായ ഒരു ആത്മീയ അനുഭവം ഇങ്ങനെയാണ്. ആ വാക്ക് ഇങ്ങനെയാണ്, ദൈവത്തെ മാർക്കറ്റിംഗ് ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളത്. പക്ഷെ അത് ഞാൻ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് വന്നാലും അത് എനിക്കറിയില്ല, ചില സംവിധാനങ്ങളെ ചോദ്യം ചെയ്യുന്ന പോലെ ആകുമോ എന്നെനിക്കറിയില്ല. പോരായ്മകളില്ലാതെ അത് പറഞ്ഞു തീർക്കാനും എനിക്ക് സാധിക്കുന്നില്ല. എനിക്ക് ഇങ്ങനെയാ പറയാം, നിങ്ങൾക്ക് ഒരു ദൈവത്തിന്റെ ഒരു പ്രസൻസ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, അതൊരു വ്യക്തി ആയിക്കോട്ടെ, ഒരു പ്രസ്ഥാനമായിക്കോട്ടെ, ഒരു കൂട്ടായ്മ ആയിക്കോട്ടെ, അവിടെ യഥാർത്ഥത്തിലുള്ള ദൈവ സാന്നിധ്യമുണ്ട് എങ്കിൽ ആ പ്രസ്ഥാനവും വ്യക്തിയും ആ കൂട്ടായ്മയൊക്കെ വളരും. അതിന് പ്രത്യേകിച്ച് വേറൊരു പ്രൊമോഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം അത് ദൈവത്തിന്റെ പ്രവൃത്തിയാണ്. ദൈവത്തിന്റെ പ്രവൃത്തിയെ തടയാൻ ആർക്കും സാധിക്കില്ല. അത് സാത്താനും സാധിക്കില്ല. ദൈവം ഒരു പ്രവൃത്തി ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ തടയാൻ ആർക്കും സാധിക്കില്ല. അത് ഇനിയിപ്പോ നല്ല ദൈവത്തിന്റെ ഇടപെടലുള്ള ഒരു കൂട്ടായ്മയെയോ ഒരു വ്യക്തിയെയോ ആളുകൾ തകർക്കാൻ ശ്രമിച്ചാൽ, മനുഷ്യൻ തകർക്കാൻ ശ്രമിച്ചാൽ തകർക്കാൻ സാധിക്കില്ല. കാരണം അത് ദൈവമാണ് വലുത്. ദൈവത്തിന്റെ ശക്തി ആ വ്യക്തിയെയും ആ പ്രസ്ഥാനത്തെയൊക്കെ സംരക്ഷിക്കും. സഹനം ചിലപ്പോൾ കൊടുത്തേക്കാം, ആ വ്യക്തി ചിലപ്പോൾ ദൈവത്തെ പ്രതി സഹിക്കേണ്ടി വന്നേക്കാം. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ആളുകൾ തന്നെ വന്ന് പറയും, അല്ല ശരിക്കും അവന്റെ ഉള്ളിൽ ദൈവം ഉണ്ടായിരുന്നു കേട്ടോ എന്ന് പറയും. ഈശോയെ ആളുകൾ സഹനത്തിന് വിട്ടുകൊടുത്തു. പക്ഷെ ശേഷം അവർ തന്നെ തിരിച്ചറിഞ്ഞു ഇത് ശരിക്കും ദൈവപുത്രൻ തന്നെ ആയിരുന്നെന്ന്. അപ്പൊ ദൈവത്തിന്റെ ഒരു കാര്യത്തെ, യഥാർത്ഥത്തിലുള്ള ദൈവത്തിന്റെ ഒരു കാര്യത്തെ നമ്മൾ പ്രത്യേകിച്ച് മറ്റൊന്നും ചെയ്തില്ലെങ്കിലും അത് ദൈവം തന്നെയാണ് വളർത്തുക. പക്ഷെ നിർഭാഗ്യവശാൽ ദൈവത്തിന്റെ പേരിലുള്ള ചില കാര്യങ്ങൾ, ദൈവത്തിന്റെ പേരിൽ ആണ് എന്ന് പറയുന്ന ചില കാര്യങ്ങളിൽ നാമമാത്രമായി മാത്രമേ ദൈവത്തിന്റെ പേരുള്ളൂ. അതിലെ പ്രവർത്തികളോ അതിലെ ആളുകളോ ഒന്നും യഥാർത്ഥത്തിൽ ഹൃദയവുമായി ദൈവത്തെ കണക്ട് ചെയ്തിട്ടില്ല. അതായത് അവരുടെ ഉള്ളിൽ ഒരു ദൈവത്തിന്റെ സാന്നിധ്യമോ ദൈവത്തിന്റെ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ദൈവത്തിന്റെ പേരിലാണ് ഈ കാര്യങ്ങളൊക്കെ അവർ മാർക്കറ്റ് ചെയ്യുന്നത്. അത് അങ്ങനെ ഒരു ചിന്ത, അങ്ങനെ ഒരു അവസ്ഥ എനിക്ക് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമുണ്ടാക്കി.
എന്തുകൊണ്ട് വിഷമം ഉണ്ടാക്കിയെന്ന് ചോദിച്ചാൽ ഇതൊരു നോർമൽ കാര്യമായിരിക്കാം. അതായത് ഇതുപോലെയുള്ള പല പ്രസ്ഥാനങ്ങളും പല വ്യക്തികളും ഉണ്ടായിരിക്കാം. യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ അല്ല, പക്ഷെ തങ്ങൾ ദൈവത്തിന്റെ ആണെന്ന് അവകാശപ്പെടുകയും അല്ലെങ്കിൽ ദൈവത്തിന്റെ നാമത്തിൽ സാമ്പത്തിക ലാഭം കൊയ്യുന്നവര്, സ്വന്തം വരുമാന മാർഗമായി ദൈവത്തെ കരുതുന്നവര്, ദൈവത്തിനെ ദൈവത്തിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആളുകളിൽ നിന്നും പണം മേടിക്കുന്നവര്, അല്ലെങ്കിൽ ആളുകളെ തങ്ങളിലേക്ക് കൊണ്ടുവരുന്നവർ, ഇതൊന്നും ഒരു ചിലപ്പോൾ സമൂഹത്തിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നതായിരിക്കാം. പക്ഷെ എന്നെ ഏറ്റവും ഭാരപ്പെടുത്തിയ ഒരു സംഗതി എന്ന് പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ യാതൊന്നും ഒരു പിടിവള്ളി പോലും കിട്ടാതെ താന്നു താന്നു പോകുന്ന അവസ്ഥയിലാണ് ഞാൻ ദൈവത്തെ അന്വേഷിച്ചത്. അതായത് മനുഷ്യന്റെ അവസാനത്തെ ആശ്രയമാണ് ദൈവം. അങ്ങനെയുള്ളപ്പോൾ ആ ദൈവത്തിനെ നമ്മൾ അവിടെ യഥാർത്ഥത്തിലുള്ള ഒരു സംഗതിയല്ല നിങ്ങൾ ആ മനുഷ്യന്മാർ തേടുമ്പോൾ കൊടുക്കുന്നതെങ്കിലും അത് ആ വ്യക്തിയുടെ ജീവിതത്തെ എന്തുമാത്രമായിട്ടാണ് ബാധിക്കുക. ഇപ്പൊ നിങ്ങൾക്കൊരു രോഗമുണ്ട്, ആ രോഗത്തിന് ശരിക്കുമുള്ള ചികിത്സയല്ല ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് പിന്നെ എന്താണ് നിങ്ങളത് സ്വാധീന നിങ്ങളെ അത് ബാധിക്കില്ലേ? അതേസമയം ഇവിടെ ദൈവത്തിന്റെ കരുണ മറ്റൊരു സ്ഥലത്ത് പ്രവർത്തിക്കും. അതായത് ഒരു വ്യക്തിയോ ഒരു പ്രസ്ഥാനമോ ഒരു കൂട്ടായ്മയോ ദൈവത്തിന്റെ പേരിൽ ഉണ്ട്, ദൈവത്തിന്റെ സാന്നിധ്യം യഥാർത്ഥത്തിൽ അവിടെ ഇല്ല എങ്കിലും അതിലേക്ക് വരുന്ന ജനം ദൈവത്തെ തന്നെയാണ് വിശ്വസിക്കുന്നതെങ്കിൽ ദൈവത്തിൽ തന്നെയാണ് വിശ്വസിച്ചിട്ട് ഈ കൂട്ടായ്മയിലേക്ക് വരുന്നത്. പക്ഷെ കൂട്ടായ്മ ദൈവത്തിന്റെ അല്ല എങ്കിലും ഈ ജനത്തിന്റെ വിശ്വാസം കണ്ടിട്ട് ദൈവം ജനത്തിനെ അനുഗ്രഹിക്കും. കാരണം അത് അവന്റെ വിശ്വാസം, അവൻ നിഷ്കളങ്കമായിട്ട് ദൈവത്തെ വിളിക്കുന്നതാ. അപ്പൊ അങ്ങനെ നമ്മുടെ വിശ്വാസം വെച്ചുകൊണ്ട്, ജനത്തിന്റെ വിശ്വാസം വെച്ചുകൊണ്ട് യാതൊരു തരത്തിലും ദൈവത്തിന്റെ വലിയ സംഗതികളൊന്നും നടക്കുന്നില്ലെങ്കിലും നമുക്കൊരു പ്രസ്ഥാനത്തെ ഓടിക്കാൻ സാധിക്കും, പ്രസ്ഥാനത്തെ കൊണ്ടു നടക്കാൻ സാധിക്കും. ഇപ്പൊ എങ്ങനെയാ പറയാ, ഇപ്പൊ ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട്, ഇതിൽ നിങ്ങൾ പറയുന്ന, ഞാൻ അങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നില്ല, ഞാൻ അങ്ങനെ വിശ്വാസം വളർത്തുന്ന എനിക്കറിയില്ല, കുറെ ചിന്തകളാണ് പങ്കുവയ്ക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഒരു ചാനൽ നിങ്ങൾ കാണുന്നു, അതിലൂടെ ദൈവം നിങ്ങൾ പറയണം വിശ്വസിക്കുക, സൗഖ്യം കിട്ടും എന്ന് പറയുന്നു. ഈ പറയുന്ന ആൾ ചിലപ്പോൾ വെറുതെ അങ്ങ് പറയുന്നതായിരിക്കും ഓഡിയൻസിനൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ നിങ്ങളത് കേട്ട് വിശ്വസിക്കുകയാണെന്ന് വിചാരിക്കുക. നിങ്ങളുടെ ആ വിശ്വാസം ദൈവം കാണുകയും ഈ പറഞ്ഞ വ്യക്തിയുടെ ഗുണവും ഗുണനിലവാരം കുറവൊന്നും ദൈവം പരിഗണിക്കാതെ നിങ്ങൾക്ക് അത്ഭുതം നടക്കുകയും ചെയ്യും. മനസ്സിലായോ? അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ദൈവത്തെ മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ടല്ലോ ഒന്നുമില്ലാതിരുന്നിട്ടും എന്ന ചിന്ത എന്നെ വളരെയധികം അലട്ടി. ഒന്ന്. മറ്റൊന്ന്, ജനം ഒരുപാട് പ്രതീക്ഷയോടെ ആശ്രയത്വത്തോടെ ജീവിതത്തിന്റെ ഗതികേടില്, ജീവിതത്തിന്റെ നിസ്സഹായതയില് ഇങ്ങനെ ദൈവത്തെ തിരയുമ്പോൾ നമ്മൾ നല്ല ഒരു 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 നിങ്ങൾക്ക് വല്ലാതെ രോഗം മൂർച്ഛിച്ചിരിക്കുകയാണ്, നിങ്ങൾ ഒരു നല്ല മരുന്നിന് വേണ്ടി കഷ്ടപ്പെടുമ്പോൾ നമുക്ക് നല്ല ഒരു മരുന്ന് കൊടുത്തല്ലേ നമ്മൾ ശരിക്കും ആ വ്യക്തി ശരിക്കുമുള്ള സൗഖ്യത്തിലേക്കല്ലേ കൊണ്ടുവരേണ്ടത് എന്ന ചിന്ത എന്നെ കുറച്ച് അലട്ടി.
ഇനി മറ്റൊരു കാര്യം എനിക്ക് ഫീൽ ചെയ്തത്, ഞാനൊരു ഉദാഹരണം പറഞ്ഞാൽ, ഞാനൊരു സൈക്കോളജിസ്റ്റിനെ കണ്ടു എന്നിരിക്കട്ടെ. മാനസികമായ വല്ലാത്ത പിരിമുറുക്കം, സ്ട്രഗിളും, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് എനിക്ക് ജീവിതം തന്നെ കഷ്ടത്തിലായെന്നൊരവസ്ഥയിലാണ് ഞാനൊരു സൈക്കോളജിസ്റ്റിനെ കാണുന്നിരിക്കട്ടെ. ഒരു പ്രാവശ്യം സൈക്കോളജിസ്റ്റിനെ കാണാനുള്ള റേറ്റ് ഒക്കെ ഭയങ്കര കൂടുതലാണ് കേട്ടോ. ഞാൻ ഈ അടുത്ത് അന്വേഷിച്ചായിരുന്നു, ആയിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരം രൂപയ്ക്കാണ്. ഒരു സാധാരണ വ്യക്തിക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. എങ്കിൽ തന്നെയും അവന്റെ നിസ്സഹായത കൊണ്ട് അവനൊരു സൈക്കോളജിസ്റ്റിനെ കാണുവാണ്. ഒറ്റ സിറ്റിങ്ങിൽ തീർക്കാൻ പറ്റുന്ന അസുഖമാണ്, അല്ലെങ്കിൽ ഒറ്റ സിറ്റിങ്ങിലെ കൗൺസിലിങ്ങിലൂടെ അത് മാറുമെന്ന് കരുതുക. ഉദാഹരണമാണ്, ഇതിന്റെ ലോജിക്കൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. പക്ഷേ ഈ സൈക്കോളജിസ്റ്റ് വിചാരിക്കുകയാണ്, ഒറ്റ സിറ്റിങ്ങിൽ ഇത് തീർത്തു കഴിഞ്ഞാൽ പിന്നെ നാളെ എനിക്ക് പേഷ്യന്റിനെ കിട്ടാതാവില്ലേ, അല്ലെ നാളെ എനിക്ക് എന്നെ കാണാൻ വരാൻ ഇവൻ വരാതാവില്ലേ, അപ്പൊ ഇതെങ്ങനെ ഇത് ശരിയാകും, അതുകൊണ്ട് ഞാൻ ഇവനെ കുറച്ച് കുറച്ചായിട്ട് ഇവനൊരു ഒരു ഒരു കസ്റ്റമറായി തന്നെ നിലനിർത്തിക്കൊണ്ട് ഇവനെ ശരിക്കുമുള്ള സൗഖ്യം നൽകാതെ ഇവനിങ്ങനെ പിടിച്ചു നിർത്താം. ഇങ്ങനെ പ്രവർത്തിക്കുന്ന ആത്മീയ ഇടങ്ങളുണ്ട്. അതായത് യഥാർത്ഥത്തില് നിങ്ങൾ പുതിയ നിയമത്തിലെ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ വായിച്ചു നോക്കൂ, പ്രബോധനം കേൾക്കുമ്പോൾ തന്നെ ജനത്തിന്റെ മേലെ പരിശുദ്ധാത്മാവ് വന്നിട്ടുണ്ട്. എന്നിട്ട് ശിഷ്യന്മാര് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. അപ്പൊ അവര് കൂട്ടായ്മയിലായിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് ഉണ്ടായിരുന്നു. എല്ലാവർക്കും അവകാശപ്പെട്ടതാണ് പരിശുദ്ധാത്മാവ്. അതേസമയം ഈ പരിശുദ്ധാത്മാവിനെ തടഞ്ഞു വെക്കുകയാണ് പലപ്പോഴും പല ആളുകളും പല വിശ്വാസ രീതികളും പല ചിന്തകളും ചെയ്യുന്നത്. കാരണം ഇത് സാധാരണ മനുഷ്യനുള്ളതല്ല പരിശുദ്ധാത്മാവ് എന്ന് ആരോ പറഞ്ഞ് പഠിപ്പിക്കുകയാണ്. എന്നിട്ട് ഇടനിലക്കാരന് മാത്രം അവകാശപ്പെട്ട ദൈവവും ഇടനിലയിലുള്ളവർക്ക് മാത്രം അവകാശപ്പെട്ട പരിശുദ്ധാത്മാവും. അവിടെ നിങ്ങൾ വായിച്ചു നോക്കുക, അപ്പസ്തോല പ്രവർത്തനത്തിൽ പ്രബോധിപ്പിക്കുമ്പോൾ തന്നെ എല്ലാ ജനത്തിന്റെ മേൽ പരിശുദ്ധാത്മാവ് വന്നു. അതായത് പരിശുദ്ധാത്മാവുള്ള ശിഷ്യന്മാരുടെ മേൽ മാത്രമല്ല പരിശുദ്ധാത്മാവ്, അവിടെയുള്ള എല്ലാ ജനത്തിന്റെ മേലും പരിശുദ്ധാത്മാവ് വന്നു. അപ്പം ഞാൻ ലൈഫിൽ ഒരൊറ്റ ധ്യാനേ കൂടിയിട്ടുള്ളൂ. എത്രയോ ധ്യാനം കൂടുന്ന മനുഷ്യരെ എനിക്കറിയാമോ, ഞാൻ ഒരൊറ്റ ധ്യാനം കൂടിയിട്ടുള്ളൂ. എന്ന് നിങ്ങൾ ധ്യാനം കൂടണ്ടെന്നല്ല, വർഷത്തിലൊരിക്കൽ നിങ്ങളൊരു ധ്യാനം കൂടിക്കോ, ഇല്ല വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ നമ്മളിങ്ങനെ അലയാൻ അനുവദിക്കരുത്, ജനത്തെ അലയാൻ അനുവദിക്കരുത്. കുഞ്ഞു കുട്ടികളൊക്കെ എടുത്ത് മാനസികമായ ബുദ്ധിമാന്ദ്യം, ബുദ്ധിക്ക് പ്രശ്നമുള്ളവരൊക്കെ എടുത്ത്, സ്ട്രഗിൾ ചെയ്യുന്നവരൊക്കെ എടുത്ത്, വൈ വികലാംഗ വൈകല്യങ്ങളുള്ളവരൊക്കെ എടുത്ത് ജനം ഇങ്ങനെ ഒരു സ്ഥലത്ത് നിന്ന് ഓടുന്നു, മറ്റൊരു സ്ഥലത്തേക്ക് ഓടുന്നു, മറ്റൊരു സ്ഥലത്തേക്ക് ഓടുന്നു. ആ ഒരു ഓട്ടം, അവരുടെ ഒരു കഷ്ടപ്പാട്, ഒരു പ്രായമായ ഒരു അമ്മ ഒരു ഒരു ബുദ്ധിമാന്ദ്യമുള്ള ഒരു മകനെയൊക്കെ കൊണ്ടിങ്ങനെ നടക്കുന്ന ഒരവസ്ഥ, അത് വേണം. ചില സ്ഥലങ്ങളിലേക്ക് നമ്മൾ ദൈവത്തിന്റെ ഒരു ബ്ലെസ്സിങ് കിട്ടാൻ വേണ്ടി നമ്മൾ പോകുന്നത് ഓക്കെയാണ്. പക്ഷെ നമുക്ക് ഇവരോട് പറഞ്ഞു കൊടുത്തുകൂടെ, പരിശുദ്ധാത്മാവ് എന്ന ഒരു സഹായകനുണ്ട്, നിങ്ങൾ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്കണം. ഞാൻ പരിശുദ്ധാത്മാ എന്ന വിഷയത്തെക്കുറിച്ച് പ്രാർത്ഥിച്ച് ധ്യാനിച്ചൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അത് നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. നിങ്ങളുടെ കയ്യിൽ ബൈബിളില്ലേ? ഭാഗ്യമാണ്, നമ്മുടെ വലിയൊരു ദൈവാനുഗ്രഹമാണ് നമുക്ക് എല്ലാവർക്കും ബൈബിൾ വായിക്കാൻ സാധിക്കുന്നത്. ആ ബൈബിൾ നിങ്ങൾ വായിക്കണം. അപ്പൊ പരിശുദ്ധാത്മാവ് ഇടപെടും, പരിശുദ്ധാത്മാവ് നിങ്ങളോട് നേരിട്ട് സംസാരിക്കും. ഈ വചനത്തിലൂടെ ദൈവം നിങ്ങളോട് സംസാരിക്കും. എന്തുകൊണ്ട് നമുക്ക് അവരോട് ദൈവം സംസാരിക്കില്ല എന്ന് എങ്ങനെ നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? അവന്റെ കൂടെ അവകാശപ്പെട്ട ദൈവത്തെയല്ലേ നമ്മൾ അവർക്ക് കൊടുക്കുന്നത്. അപ്പൊ പരിശുദ്ധാത്മാവിനെ അവർക്ക് കിട്ടും. അതായത് പരിശുദ്ധാത്മാവിന്റെ സഹായം അവർക്ക് കിട്ടും. പരിശുദ്ധാത്മാവിന്റെ സഹായം കിട്ടുന്ന എന്താണ് ആഗ്രഹിക്കുന്ന എല്ലാവർക്കും പരിശുദ്ധാത്മാവിനെ കിട്ടും. വേറെ ഇവിടെ ഒരു ഒരു കാര്യം ചെയ്യേണ്ടതില്ല, ആഗ്രഹിച്ചാൽ മാത്രം മതി. ഇനി ഈശോ ഈശോ എന്തുകൊണ്ടാണ് മറ്റാർക്കും അവകാശപ്പെട്ടതല്ലാതാകുന്നത്? അതായത് ഈ ചിലർ എന്നെ വിളിച്ച് ചോദിക്കും, ഞാൻ പരമാവധി ഒഴിവാക്കാറുണ്ട്, എന്നെക്കുറിച്ച് ദൈവം എന്താണ് സംസാരിക്കുന്നതെന്ന് ചോദിക്കാൻ. ഈ ദൈവം എന്താ നിങ്ങളോട് സംസാരിക്കില്ലേ? നമ്മൾ എത്ര നാളാണ് ഇങ്ങനെ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് നിൽക്കുക? ഈ ദൈവം നിങ്ങളുടെ ദൈവമല്ലേ? നിങ്ങൾ കുറച്ച് നാള് പ്രാർത്ഥനയ്ക്ക് വേണ്ടി ചെലവഴിക്കണം. തുടക്കത്തിൽ നമുക്കൊന്നും മനസ്സിലാവില്ല. ഞാൻ അങ്ങനെ തന്നെ ചെയ്തത്. എനിക്ക് ഒരു ട്രെയിനിങ്ങും കിട്ടിയിട്ടില്ല. ഞാൻ ഒരു കുറച്ച് ബുദ്ധിമുട്ട് വരുമ്പോൾ ഞാൻ കൗൺസിലിങ്ങിന് അങ്ങനെ ആരുടെങ്കിലും എന്തെങ്കിലും ചോദിക്കുമെന്നുള്ളതല്ല, വരമുള്ളവരോട് ചോദിക്കുമെന്നുള്ളതല്ലാതെ മറ്റൊരു സ്ഥലത്ത് ഞാനൊന്നും പോയി പഠിച്ചിട്ടില്ല. അതിനൊരു വലിയ പോരായ്മയായിട്ടും കുറവായിട്ടും പറയുന്നവരുണ്ടാകാം. പക്ഷെ എന്നിലൂടെ എന്തെങ്കിലുമൊക്കെ നന്മ വരുന്നുണ്ടെങ്കിൽ അത് ഉള്ളിന്റെ ഉള്ളിലെ ഒരു പരിശുദ്ധാത്മാവ് എല്ലാ മനുഷ്യനുമുണ്ട്. ആ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയെ പഠിപ്പിക്കും, പരിശീലിപ്പിക്കും, ജീവിതത്തിലേക്ക് നിയോഗങ്ങളിലേക്ക് അവരെ കൊണ്ടുപോകും. ഇനി ഈശോയുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധം അത് ഓരോ മനുഷ്യനും ഉണ്ടാകണം, ഓരോ മനുഷ്യനും ഉണ്ടാകണം. ഇപ്പൊ ഞാനൊരു പ്രസ്ഥാനം ലീഡ് ചെയ്യുന്നു, എനിക്ക് മാത്രം ദൈവമായിട്ട് ബന്ധം. ഞാൻ ദൈവത്തോട് ചോദിക്കും, ദേ ഈ താഴെ നിൽക്കുന്നവന്റെ ജീവിതത്തിൽ കർത്താവ് നീ എന്താണ് ചെയ്യാൻ പോകുന്നത്? അപ്പൊ കർത്താവ് എന്നോട് പറയും, ഞാനത് അവനോട് പറയും. അത് ചിലപ്പോൾ തുടക്കത്തിൽ നിങ്ങൾക്കൊരു മീഡിയേറ്ററിന് ആവശ്യമുണ്ടായിരിക്കും. പക്ഷെ നിങ്ങൾ നേരിട്ട് ദൈവത്തിലേക്ക് സംസാരിക്കണം. നിങ്ങൾ ദൈവത്തെ നേരിട്ട് ദൈവത്തോട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് കമ്മ്യൂണിക്കേറ്റ് നിങ്ങൾ പ്രാർത്ഥിക്കണം, നേരിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കണം. ഈ മനുഷ്യന്റെ തലച്ചോറ് ഉണ്ടാക്കിയിരിക്കുന്നത് ദൈവാന്വേഷണത്തോടുള്ള ആഭിമുഖ്യത്തോടു കൂടിയാണ്. ദൈവത്തെ അന്വേഷിക്കാനുള്ള ഒരു ചിന്ത അവന്റെ മനസ്സിലുണ്ട്. അപ്പൊ ദൈവത്തെ അന്വേഷിക്കാനുള്ള ചിന്ത ഓരോ മനുഷ്യന്റെ തലച്ചോറിന്റെ ഘടനയിലും ദൈവം സൃഷ്ടിക്കുന്ന സമയത്ത് സൃഷ്ടിച്ചത് അവൻ വ്യക്തിപരമായ ഒരു ദൈവാന്വേഷണത്തിലേക്ക് കടക്കാനാണ്. അപ്പം അപ്പൊ ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നതെന്ന് അറിയാമോ? ഈ മിഡിൽ നിൽക്കുന്ന ആൾക്കാർ പിന്നെ വലിയ പ്രശസ്തരല്ലാതായി മാറും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഞാൻ ഒരിക്കലും പ്രശസ്ത, എനിക്ക് യാതൊരു പ്രാധാന്യവുമില്ല. നിങ്ങളോട് ചിലപ്പോൾ നിങ്ങളുടെ സാഹചര്യം വെച്ച് ദൈവത്തിനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിലും ഞാൻ പറഞ്ഞു തരുന്നു, ഞാൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ എക്സ്പീരിയൻസ് ചെയ്തത്, ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്ക്, ചിലപ്പോൾ നിങ്ങൾക്ക് അനുഭവം ഉണ്ടാവും. ചിലപ്പോൾ ഈ രീതിയിലാവില്ല ദൈവം നിങ്ങളോട് ഇടപെടാൻ പോകുന്നത്, വേറെ രീതിയിലാകാം. പക്ഷെ അനുഭവിച്ച ഒരാളെന്ന നിലയിൽ എനിക്ക് എന്ത് പറയാൻ പറ്റുമോ അത് ഞാൻ പറഞ്ഞു കൊടുക്കുന്നു. ഇനി നമുക്ക് സ്വന്തമായിട്ട് ഒരു അനുഭവം ഇല്ലെങ്കിലും വെറുതെ അത് ചെയ്യൂ ഇത് ചെയ്യൂ എന്നൊക്കെ പറയുന്ന മനുഷ്യരുണ്ട്. അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സുവിശേഷം പറയേണ്ടത്. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാത്തത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹൃദയത്തിൽ നിന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കില്ല. അപ്പോൾ ഒരു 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 ചെറിയ പ്രസ്ഥാനമല്ല ഇതെന്ന് എനിക്കറിയാം. അതൊരു ചെറിയ ഒരു ഇതല്ല എന്ന് പറയുന്നത്, ഒരു വലിയ ഒരു വലിയ മനുഷ്യരുടെ ഒരു ഇതാണ്. അപ്പൊ അതിലെല്ലാ മനുഷ്യരും നല്ലവരായിരിക്കണമെന്നും നല്ല പ്രൊഡ നല്ല കാര്യം മാത്രം ചെയ്യണമെന്നും എനിക്ക് ഞാൻ വിചാരിക്കാൻ പാടില്ലായിരുന്നു. പക്ഷെ എനിക്ക് പെട്ടെന്ന് ഒത്തിരി വിഷമമായി പോയി. ജനത്തിന് അവകാശപ്പെട്ട കാര്യത്തെ തടഞ്ഞു വെക്കുന്നു എന്നെനിക്കൊരു തോന്നൽ. ജനത്തിന് അവകാശപ്പെട്ട രക്ഷ, ജനത്തിന് അവകാശപ്പെട്ട പരിശുദ്ധാത്മാവ്, ഈശോയുമായിട്ടുള്ള വ്യക്തിപരമായ ബന്ധം, ഇത് ജനത്തിന് ആവശ്യമുണ്ട്. എല്ലാ കാലത്തും അവരെന്തിന്റെയെങ്കിലും ആശ്രിതരായാൽ മാത്രം പോരാ, നേരിട്ട് ദൈവമായിട്ട് അവർ ബന്ധപ്പെട്ട് ജീവിക്കാൻ അവർക്ക് അനുവാദം കൊടുക്കണം. അവർക്ക് അതിനുള്ള അവകാശമുണ്ട്, അവരതിനെ തടയരുത്. ഇനി യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി അല്ലാതെയും മാർക്കറ്റിംഗ് ചെയ്ത് മിഥ്യയായ ഒന്നിലേക്ക്, അതായത് ക്വാളിറ്റി ഇല്ലാത്ത ഒന്നിലേക്ക് ജനത്തെ വിളിച്ചു വരുത്തിക്കൊണ്ടേയിരിക്കുന്നു. അപ്പൊ എന്ത് സംഭവിക്കുന്നു? അവർ യഥാർത്ഥത്തിൽ ദൈവത്തെ കണ്ടെത്താതെ പോകുന്നു. അവരെപ്പോഴും ആശ്രിതരായി മാത്രം നിൽക്കുന്നു. അവർക്ക് ദൈവത്തിനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നില്ല. അവർ ഈ വ്യക്തിയിൽ മാത്രം അല്ലെങ്കിൽ പ്രസ്ഥാനത്തിൽ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്നു. അവരുടെ രക്ഷയെ നമ്മൾ തടഞ്ഞു നിർത്തുന്നു. അതൊക്കെ എനിക്ക് ഒരുപാട് ആത്മാവിൽ ഭാരം ഉണ്ടാക്കി. എനിക്കിത് എങ്ങനെ പറയണമെന്നുള്ളത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു സംഗതിയാണ്. ഞാൻ ആരെയും ഇതിൽ ഉദ്ദേശിച്ചിട്ടില്ല. ഇത് എൻ്റെ ആത്മാവിൽ എനിക്ക് ദൈവം തന്ന ഒരു പാഠമാണ്. ഞാൻ അതിനെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കേണ്ടതായിരുന്നു. ഞാൻ പെട്ടെന്ന് കുറച്ച് അസ്വസ്ഥതയായിപ്പോയി. എങ്കിലും നിങ്ങൾ എന്നെ ക്ഷമയോടുകൂടെ സ്വീകരിച്ചു, കേട്ടു. ഞാൻ നന്ദി പറയുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.